എല്ലാം കഴിഞ്ഞു, അതിലൊന്നും ഒന്നുമില്ല, ഒരു സാധനം ഇല്ല. മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, ഒരു ഉപ്പ് വരെ ഇല്ല. കാന്താരി പൊട്ടിച്ചിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. റേഷൻ അരി മാത്രം കൊണ്ട് മക്കൾക്ക് കൊടുക്കാൻ കഴിയില്ല, അതിനെന്തെങ്കിലും കൂട്ടാൻ കൊടുക്കണ്ടേ? അത്രക്കും ഇതായി പോയി ഞാനിപ്പോ.
അടുക്കളയിലെ രൂപങ്ങൾ.
സംസ്ഥാനത്ത് അതിദാരിദ്ര്യമില്ലാതാക്കിയെന്ന് കേരള സർക്കാർ പലതവണ പറയുമ്പോഴും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ചില കാഴ്ചകൾ ചോദ്യചിഹ്നം പോലെ നിൽക്കുന്നുണ്ട്. രാജകുമാരി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചില പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കാണ്.
എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിൽ ഈ ഇതിലാണ് കിടക്കലെല്ലാം. ഞങ്ങൾക്ക് ഇവിടെ ഒരു സൗകര്യവും ഇതൊന്നുമില്ല. ഷെഡ് തന്നെ ആരെല്ലോ കെട്ടിത്തന്ന്, ആരെല്ലോ കാലും കൈയും പിടിച്ചിട്ട് ഇത്രക്കില്ല ഒരു ഷെഡ് ചാപ്പയാക്കി തന്നത്. ഈ മഴയും ഇടിയും മഴയെല്ലാം വരുമ്പോൾ ഈ ഷെഡിൻ്റെ അകത്ത് തന്നെ ഇന്നൊന്നുമില്ല. ഇന്നിപ്പം കഞ്ഞി വെക്കണേ തന്നെ ആരോടെങ്കിലും വായ്പ മേടിച്ചിട്ട് വേണം വെക്കാൻ. ഞാൻ അമ്മേരെ കാർഡിലാന്നുള്ളത്. അപ്പോൾ റേഷൻ അരി കിട്ടിയാൽ തന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്ക് വീതം വെക്കേണ്ടത്. സങ്കടമേ ഇല്ലു. മക്കളെ എങ്ങനെ ഇതാക്കേണ്ടതെന്ന് അറിയുന്നില്ല. ഉച്ചക്ക് ഒരു നേരം സ്കൂളിൽ നിന്ന് കിട്ടും, ചില നേരത്തേക്ക് കുഞ്ഞ് വൈകുന്നേരം വരുമ്പോൾ ഒന്നും ഇല്ലാതാകും. അപ്പോൾ പിന്നെ എന്തെന്നാക്കല്? ഞാൻ അന്നേരം ആരോടെങ്കിലും പോയി കടവും മേടിച്ച്, എപ്പോഴും ഈ കടവും നനവും മേടിച്ചിട്ട് മക്കൾക്ക് തീറ്റ കൊടുക്കാൻ കഴിയില്ലല്ലോ.
വർഷങ്ങൾക്ക് മുൻപേ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ രാജകുമാരിക്കും മക്കൾക്കും ആകെയുള്ള അത്താണി തൊഴിലുറപ്പ് ജോലിയായിരുന്നു.
എനിക്കും സുഖമില്ല. ഒന്ന് രണ്ടിൽ പഠിക്കുന്ന ഒരു മോളുണ്ട്. അവരെ ഓളെ രാവിലെ സ്കൂളിൽ ഒരുക്കി വിട്ടിട്ടൊന്നും പണിക്ക് പോകാനൊന്നും സമയം കിട്ടില്ല ചില സമയത്ത്. അപ്പോൾ വീട്ടിൽ തന്നെ ആവും. അപ്പോൾ തൊഴിലുറപ്പിന് 8 മണിയാകുമ്പോൾ തൊഴിലുറപ്പിൻ്റെ ഫോട്ടോ എടുക്കും.
ഈ കൊച്ചു കുടുംബം എങ്ങനെയാണ് അതിദരിദ്രരല്ലാതെ മാറിയത് എന്നതിന്റെ ഉത്തരം ആർക്കും അറിയില്ല.
കുഞ്ഞിക്ക് ഇപ്പോൾ നാളെ സ്കൂളിൽ പോകണമെങ്കിൽ ചെരുപ്പില്ല, വേറൊന്നുമില്ല. പിന്നെ ഒരു ഇതാണെങ്കിൽ ഒരു പെൻസിൽ മേടിക്കാനില്ല. അറിയുന്ന ടീച്ചറായതുകൊണ്ട് അത് മേടിച്ചു കൊടുക്കുന്നു.
സമീപത്തുള്ള ആദിവാസി ഉന്നതികളിലും സ്ഥിതി സമാനമാണ്. സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾക്ക് നേരെ വലിയ വിമർശനമാണ് ഈ സാധാരണക്കാരിൽ നിന്നും ഉയരുന്നത്.
വഴികൾ, അതേപോലെ തന്നെ കുടിവെള്ള സൗകര്യം, അതേപോലെ തന്നെ കുട്ടികളെ വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇത് പ്രശ്നങ്ങൾ നടക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഇത് ശരിയാണോ എന്നുള്ളത് പിന്നെ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കത് പറയാനാവൂല. കാരണം നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്.
ഇത്തരം ദയനീയ കാഴ്ചകൾ മറച്ചുപിടിച്ചാണ് കേരള സർക്കാർ ഒരു വമ്പൻ പ്രഖ്യാപനവുമായി രംഗത്തിറങ്ങിയത്. ഈ പാവങ്ങൾ മലയാളികളല്ല എന്നുള്ള ധാരണ കേരള സർക്കാരിനും അധികാരികൾക്കുമുണ്ടോ?
എണ്ണിക്കാം ഇങ്ങനെ എണ്ണിച്ചു പോയാണ് പാത്രം കഴുകി അവരെല്ലാം എല്ലാം ചെയ്തത്. ഒരു പെൻഷൻ കിട്ടുമെന്ന് പെൻഷൻ ഒന്നുമില്ല എനിക്ക്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ 2-ാം വാർഡിൽ അതിദരിദ്ര വിഭാഗം ഇല്ല എന്നാണ് കണ്ടെത്തൽ. ഞാൻ ഈ നിൽക്കുന്നത് 2-ാം വാർഡിലെ നെൽസൺ ചേട്ടന്റെ വീടിന് മുന്നിലാണ്. നെൽസൺ ചേട്ടനെയും കുടുംബത്തിനെയും ഏത് വിഭാഗത്തിലാണ് സർക്കാർ ഉൾപ്പെടുത്താൻ പോകുന്നത്?
വീടില്ല, മെയിനായിട്ട് വെള്ളമില്ല, കുടിവെള്ളമില്ല. വീട് മരം വീണ് ഒഴിഞ്ഞു പോയതാണ്. എല്ലാവരും വന്ന് നോക്കിയിട്ട് നോക്കിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ വന്നു, വന്ന് നോക്കിയിട്ട് പോയി. ശരി, ശരിയാക്കി തരാം, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ജോലിക്ക് പോകണമെങ്കിൽ ശ്വാസം മുട്ടുള്ള കയറ്റം കയറാൻ ഒക്കത്തില്ല.
ഇപ്പൊ ഈ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ലൈഫ് മിഷൻ പദ്ധതി ഉണ്ട്, അതിൽ അങ്ങനെയുള്ളതൊക്കെ കേട്ടിട്ടുണ്ടോ? അതിൽ എങ്ങാനും പേര് വന്നിട്ടുണ്ടോ?
പേര് ഇതുവരെ വന്നിട്ടില്ല.
ഏകദേശം 3000-ത്തോളം കുടുംബങ്ങൾ വസിക്കുന്ന 14 വാർഡുകൾ ഉൾപ്പെടുന്ന വട്ടവട ഗ്രാമപഞ്ചായത്ത്. അതിദരിദ്രരുടെ ലിസ്റ്റിലാകട്ടെ വെറും 3 പേർ മാത്രം. അതിൽ 2 പേർ മരണപ്പെട്ടു, അവശേഷിക്കുന്നത് ഒരാള്. ശരിക്കും ഇതാണോ വട്ടവടയിലെ അവസ്ഥ? നമുക്ക് പരിശോധിക്കാം.
എന്റെ ബുദ്ധിമുട്ട് ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട് മക്കളെ. ഞാനും പണിക്ക് പോയാൽ എന്നെ പറ്റില്ല, അവരെ നോക്കാനൊക്കെ ആൾ വേണം. എന്റെ കാലാവസ്ഥ ഒരു കഴിവില്ലാതെ ജീവിക്കുവാ എന്റെ അടുத்துல.
எனக்கு ரொம்ப கஷ்டமாக இருக்குது. எனக்கு என்னை பார்க்குறது என் பொம்பளை மட்டும்தான் என்னை பார்த்துட்டு இருக்கு. வேறு யாரும் என்னை வந்து பார்க்குறதுக்கு யாருமே இல்லை.
ഇവരെ പോലെയുള്ള എത്ര പേരെ നമ്മുടെ അധികാരികൾ കാണാതെ പോയിട്ടുണ്ട്? അതോ കണ്ടിട്ടും മനഃപൂർവ്വം അവഗണിക്കുന്നതോ?
ഇത് നെന്മാറ അയിലൂർ സ്വദേശി ഉണ്ണികൃഷ്ണൻ. ഇന്നലെ വരെ അതിദരിദ്രനായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഉണ്ണികൃഷ്ണന്റെ ദാരിദ്ര്യാവസ്ഥയൊക്കെ മാറിയെന്നാണ് സർക്കാർ പറയുന്നത്. നമ്മൾ ഉണ്ണികൃഷ്ണൻ എന്ന് വിളിച്ചപ്പോ ചേട്ടൻ ദേ വന്നത് ഈ ഇതിന്റെ ഉള്ളിൽ നിന്നാണ്. കണ്ടോ, ഇതാണ് ബാത്റൂം. ഇവിടെ തന്നെയാണ് അദ്ദേഹം കിടക്കുകയും ചെയ്യുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ഷെഡില് അതിന്റെ അടിയിലൂടെയൊക്കെ പാമ്പ് കയറലും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നത്.
അത് വെള്ളം, കുടിവെള്ളം നിന്ന ശേഷം അവിടെ ആക്കിയത്. അതുവരെ അവിടെ തന്നെ ആയിരുന്നു. അവിടെ കിടക്കാൻ ഒരു പേടി തോന്നിട്ട്.
വീട്ടിലെന്തെങ്കിലും രേഖകളൊക്കെ ഉണ്ടോ? ആധാർ കാർഡൊക്കെ ഉണ്ടോ?
ഇല്ല.
റേഷൻ കാർഡോ?
ഇല്ല.
റേഷൻ ഒന്നും വാങ്ങാറില്ലേ?
റേഷനൊന്നും വാങ്ങാറില്ല.
ഈ വീട്ടിൽ അതിദരിദ്രരില്ലാത്ത കേരളമായപ്പോൾ എന്തൊക്കെ മാറ്റം വന്നു എന്ന് നമുക്ക് നോക്കാം. ഈ വീട്ടിൽ ദാ ഒരൊറ്റ മുറി വീടാണ്. അടുക്കളയില്ല, ഭക്ഷണം കഴിക്കാൻ മറ്റു പാത്രങ്ങളൊന്നുമില്ല. അത് അതിദരിദ്രരായിരുന്ന സമയത്തും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ആകപ്പാടെ ഇവിടെ വരുത്തിയൊരു മാറ്റം ഈ മേൽക്കൂര മാറ്റി എന്നുള്ളതാണ്. ആസ്ബറ്റോസ് മാറ്റി ഒരു ഷീറ്റാക്കി. അതിനുശേഷം പഞ്ചായത്ത് ഒരു കട്ടിലും ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ കട്ടിലൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക പോലും ചെയ്തിട്ടില്ല. ദാ ഈ വീടിന്റെ വാതിലാണ്, ഇതിങ്ങനെ പൊളിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് അടച്ചുറപ്പുള്ള ഒരു വീട് പോലുമല്ല.
കഴിഞ്ഞ തവണ ഞാനിവിടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഒരു ഷെഡ് ഒരു ട്രസ്റ്റിന്റെ സഹായത്തോട് വെച്ചു കൊടുത്തത് മാത്രമാണ് ഇവിടെയുള്ളത്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഈ ഷെഡിനെ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി കേവലം 2-3 ദിവസം മുമ്പ് വന്ന് മേൽക്കൂരയിലെ ആസ്ബറ്റോസ് ഷീറ്റ് മാറ്റി അകത്തൊരു ഫിറ്റ് ചെയ്ത് കൊടുക്കുക പോലും ചെയ്യാതെ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കട്ടിലിനെ കൊണ്ട് ഇറക്കി വെച്ചിട്ട് പോയതല്ലാതെ യാതൊരു സഹായവും ഉണ്ണികൃഷ്ണന് ചെയ്തു കൊടുത്തിട്ടില്ല ഗവൺമെന്റ്. മാത്രമല്ല, ഇദ്ദേഹത്തിന് കുടിക്കാനുള്ള വെള്ളം വരെ കണക്ഷൻ കട്ട് ചെയ്ത് 6 മാസമായിട്ടും കുടിവെള്ളമില്ലാതെ അയൽപക്കത്തെ വീടുകളിൽ നിന്ന് കുപ്പിയിൽ വെള്ളം ശേഖരിച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം കുടിക്കുന്നതുൾപ്പെടെ ചെയ്യുന്നത്.
അവന്റെ ജീവിതം ഇങ്ങനെ കുടിവെള്ളവുമില്ല, ഭക്ഷണവുമില്ല, അടുക്കളയില്ല, വെളിച്ചവുമില്ല, ഒന്നുമില്ലാത്തുള്ളൊരു ജീവിതമാണ് അവന്റെ. അതിന് ഈ കടകളില് ചായക്കട, എന്താണ് മിന്റെ വീട്ടില് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ള ജീവിതം അല്ലാണ്ട് അവര് കൊടുക്കണ ഭക്ഷണം അല്ലാണ്ട് വേറെ ആരും കൊടുക്കണില്ല.
ഈ ഉണ്ണികൃഷ്ണന്റെ ഈ വീട്ടിൽ ഒരു കറന്റ് കണക്ഷൻ ഇല്ല. ഇങ്ങനെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഇവിടേക്ക് കറന്റിന്റെ കണക്ഷനോ മീറ്ററോ ഒന്നും എത്തിച്ചിട്ടില്ല. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലെന്താ, താമസിക്കുന്ന സ്ഥലത്ത് കട്ടിൽ വരികയും മേൽക്കൂര മാറുകയും ചെയ്തപ്പോൾ താൻ അതിദരിദ്രനല്ലാതായെന്ന സന്തോഷത്തിലാണ് ഉണ്ണിയേട്ടൻ. കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാവുന്നതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അത് വെറും ഒരു മേനി പറച്ചിലാവരുത്. ഇങ്ങനെയുള്ള സാധാരണക്കാരന്റെ ജീവിതത്തിലൊക്കെ കാര്യമായ മാറ്റം അതുകൊണ്ട് വരണമെന്നാണ് ആഗ്രഹം.